ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതൻ അയോധ്യയിൽ കൗസല്യാത്മജനായാൻ. നക്ഷത്രം പുനർവസു നവമിയല്ലോ തിഥി. നക്ഷത്രാധിപനോടുകൂടവേ ബൃഹസ്പതി കർക്കടകത്തിൽ അത്യുച്ചസ്ഥിതനായിട്ടല്ലോ അർക്കനും അത്യുച്ചസ്ഥനുദയം കർക്കടകം. അർക്കജൻ തുലാത്തിലും ഭാർഗവൻ മീനത്തിലും വക്രനുമുച്ചസ്ഥനായി മകരം രാശി തന്നിൽ നിൽക്കുമ്പോൾ അവതരിച്ചിടിനാൻ ജഗന്നാഥൻ. ദിക്കുകളൊക്കെ പ്രസാദിച്ചിതു ദേവകളും പെറ്റിതു കൈകേയിയും പുഷ്യനക്ഷത്രം കൊണ്ടേ. പിറ്റേന്നാൾ സുമിത്രയും പെറ്റിതു പുത്രദ്വയം. ഭഗവാൻ പരമാത്മാ മുകുന്ദൻ നാരായണൻ ജഗദീശ്വരൻ ജന്മരഹിതൻ പത്മേക്ഷണൻ ഭുവനേശ്വരൻ വിഷ്ണു തന്നുടെ ചിഹ്നത്തോടും അവതാരം ചെയ്തപ്പോൾ കാണായി കൗസല്യയ്ക്കും സഹസ്രകിരണന്മാരൊരുമിച്ചൊരു നേരം സഹസ്രായുധമുദിച്ചുയരുന്നതുപോലെ സഹസ്രപത്രോദ്ഭവനാരദ സനകാദി സഹസ്രപത്രോദ്ഭവ നാരദ സനകാദി സഹസ്രനേത്രമുഖ വിബുധേന്ദ്രന്മാരാലും വന്ദ്യമായിരിപ്പൊരു നിർമ്മല മകുടവും സുന്ദര ചികുരവും അളക സുഷമയും കാരുണ്യാമൃത സമ്പൂർണ നയനവും ആരുണ്യാംബര പരിശോഭിത ജഘനവും ശംഖചക്രാബ്ജഗദാശോഭിത ഭുജങ്ങളും ശംഖസന്നിഭകളരാജിത കൗസ്തുഭവും ഭക്തവാത്സല്യം ഭക്തന്മാർക്കു കണ്ടറിവാനായി വ്യക്തമായിരിപ്പൊരു പാവന ശ്രീവത്സവും കുണ്ടലമുക്താഹാര കാഞ്ചിനൂപുരമുഖ മണ്ഡനങ്ങളും ഇന്ദുമണ്ഡല വദനവും പണ്ടു ലോകങ്ങളെല്ലാം അളന്ന പാദാബ്ജവും കണ്ടു കണ്ടുണ്ടായോരു പരമാനന്ദത്തൊടും മോക്ഷദനായ ജഗൽ സാക്ഷിയാം പരമാത്മാ സാക്ഷാൽ ശ്രീനാരായണൻ താനിതെന്നറിഞ്ഞപ്പോൾ സുന്ദരഗാത്രിയായ കൗസല്യാദേവി താനും വന്ദിച്ചു തെരുതെരെ സ്തുതിച്ചു തുടങ്ങിനാൾ. നമസ്തേ ദേവദേവ ശംഖചക്രാബ്ജധരാ, നമസ്തേ വാസുദേവ മധുസൂദന ഹരേ, നമസ്തേ നാരായണ നമസ്തേ നരകാരേ, സമസ്തേശ്വര ശൗരേ നമസ്തേ ജഗൽപതേ. നിന്തിരുവടി മായാദേവിയെ കൊണ്ടു വിശ്വം സന്തതം സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നു. സത്വാദിഗുണത്രയം ആശ്രയിച്ചെന്തിന്നിതെന്നുത്തമന്മാർക്കു പോലും അറിവാൻ വേലയത്രേ. പരമൻ പരാപരൻ പരബ്രഹ്മാഖ്യൻ പരൻ പരമാത്മാവു പരൻ പുരുഷൻ പരിപൂർണൻ അച്യുതൻ അനന്തൻ അവ്യക്തനവ്യയനേകൻ നിശ്ചലൻ നിരുപമൻ നിർവാണപ്രദൻ നിത്യൻ നിർമ്മലൻ നിരാമയൻ നിർവികാരാത്മാ ദേവൻ നിർമ്മമൻ നിരാകുലൻ നിരഹങ്കാരമൂർത്തി നിഷ്കളൻ നിരഞ്ജനൻ നീതിമാൻ നിഷ്കൽമഷൻ നിർഗുണൻ നിഗമാന്തവാക്യാർത്ഥസേവ്യൻ നാഥൻ നിഷ്ക്രിയൻ നിരാകാരൻ നിർജര നിഷേവിതൻ നിഷ്കാമൻ നിയമിനാം ഹൃദയനിലയനൻ അദ്വയൻ അജൻ അമൃതാനന്ദൻ നാരായണൻ വിദ്വന്മാനസ പത്മമധുപൻ മധുവൈരി സത്യജ്ഞാനാത്മാ സമസ്തേശ്വരൻ സനാതനൻ സത്വസഞ്ജയ ജീവൻ സനകാദിഭിസേവ്യൻ തത്വാർത്ഥബോധരൂപൻ സകല ജഗന്മയൻ സത്താമാത്രകനല്ലോ നിന്തിരുവടി നൂനം.
ഋഷ്യശൃംഗൻ്റെ മഹനീയമായ കാർമ്മികത്വത്തിൽ പുത്രകാമിഷ്ടയാഗം നടക്കുമ്പോൾ ആ അഗ്നി അഗ്നികുണ്ഡത്തിൽ നിന്ന് കയ്യിൽ പായസവുമായിട്ട് വന്യദേവൻ ഉയർന്നു വന്നു. അഗ്നിഭഗവാൻ ആ പായസം ദശരഥ മഹാരാജാവിന് നൽകി. അത് പത്നിമാർക്ക് കൊടുക്കുക എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. ദശരഥ മഹാരാജാവ് ആ പായസത്തെ ഭക്തിപൂർവം സ്വീകരിച്ചിട്ട് അതിനെ രണ്ടായി പകുത്ത് അതിൻ്റെ ആദ്യ ഭാഗം കൗസ് തൻ്റെ ആദ്യ പത്നിയായ കൗസല്യയ്ക്കും അതേപോലെ തന്നെ ബാക്കി ഭാഗം ബാക്കി പകുതി കൈകേയിക്കും അദ്ദേഹം നൽകി. കൗസല്യാദേവി ഉടൻ തന്നെ തനിക്ക് ലഭിച്ച പായസത്തിൽ നേരുപകുതി സുമിത്രയ്ക്ക് കൊടുത്തു. ഇത് കണ്ടിട്ട് കൗസല്യാദേവിയും തനിക്ക് ലഭിച്ചതായ പായസത്തിൻ്റെ പകുതി സുമിത്രാദേവിക്ക് കൊടുത്തു. അങ്ങനെ മൂന്ന് പത്നിമാരും ഗർഭിണികളായി തീരുകയും മഹാരാജാവ് വളരെയേറെ സന്തോഷിക്കുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹത്തിന് നാല് പുത്രന്മാർ ലഭിക്കുന്നതാണ് എഴുത്തച്ഛൻ നമ്മെ വർണ്ണിച്ച് കേൾപ്പിക്കുന്നത്. ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതൻ അയോധ്യയിൽ കൗസല്യാത്മജനായാൻ എന്ന്. ശ്രീരാമചന്ദ്രൻ ഭൂമിയിൽ അവതരിച്ച സമയത്തെ ആ ജ്യോതിശാസ്ത്ര സൂചനകളെ മധുരമായി എഴുത്തച്ഛൻ ചൊല്ലിക്കേൾപ്പിക്കുമ്പോൾ തന്നെ അത് കേവലം ഒരു ശാസ്ത്രഗ്രന്ഥമെന്ന് തോന്നാതെ അത് ഉദാത്തമായ കവിതയായിട്ട് നമുക്ക് അനുഭവപ്പെടാനുള്ള കാരണം അത് മന്ത്രകവിതയായതുകൊണ്ടാണ്. ശ്രീരാമചന്ദ്രൻ ഭൂമിയിൽ അവതരിച്ച മാത്രയിൽ ശ്രീരാമചന്ദ്രൻ കൗസല്യാദേവിക്ക് മുന്നിൽ തൻ്റെ വൈഷ്ണവമായ രൂപം പ്രകടമാക്കി. ചതുർബാഹുവായിട്ട് കൗസല്യയുടെ മുന്നിൽ നിൽക്കുന്ന ശ്രീരാമചന്ദ്രൻ നിൽക്കുന്ന കണ്ടിട്ട് കൗസല്യാദേവി ശ്രീരാമചന്ദ്രൻ്റെ മുന്നിൽ, ആ മഹാവിഷ്ണുവിൻ്റെ മുന്നിൽ നമസ്കരിച്ചു. എന്നിട്ട് ദേവി മഹാവിഷ്ണുവിനോട് പറഞ്ഞു, ഭഗവാനെ, എൻ്റെ ജീവിതം പരമമായ ധന്യമായ ധന്യതയെ പ്രാപിച്ചു, എൻ്റെ ജീവിതം ആനന്ദം കൊണ്ട് നിറയുന്നു എന്നിങ്ങനെ. ശ്രീരാമൻ അവതരിച്ച മാത്രയിൽ കൗസല്യാദേവിക്ക് വൈഷ്ണവമായ തൻ്റെ മഹനീയമായ രൂപം കാട്ടിക്കൊടുത്തു. എന്നിട്ട് കൗസല്യാദേവിയോട്, ആനന്ദം കൊണ്ട് മതിമറന്ന കൗസല്യാദേവിയോട് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, പണ്ട് കഴിഞ്ഞ ജന്മത്തിൽ കശ്യപ പ്രജാപതിയും അതിഥിയുമായിരുന്നു നിങ്ങൾ രണ്ടുപേരും, ദശരഥനും കൗസല്യയും. മഹാവിഷ്ണു തനിക്ക് മകനായി വരണമെന്ന് നിങ്ങൾ രണ്ടുപേരും എന്നോട് പ്രാർത്ഥിച്ചു. ആ ആഗ്രഹം സഫലമാക്കി തരാം എന്ന് ഞാൻ അന്ന് നിങ്ങളോട് പറയുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ അവസരത്തിൽ ഞാൻ നിങ്ങൾക്ക് മകനായി അവതരിച്ചത് എന്നറിയുക. ഇങ്ങനെ മഹാവിഷ്ണു തന്നെയാണ് തനിക്ക് മകനായി ലഭിച്ചത് എന്നറിഞ്ഞിട്ട് സന്തുഷ്ടയായ കൗ കൗസല്യാദേവി ആ മഹാവിഷ്ണുവിനെ സ്തുതിക്കുന്നതാണ് നമ്മൾ തൊട്ടടുത്ത് കാണുന്നത്. ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഭഗവാന്റെ ജ്ഞാനം ഉദിക്കും. ഭഗവാനെ ആരെന്ന് മനസ്സിലാക്കി കഴിയുന്ന അവസരത്തിൽ ആ ദിവ്യമായ അനുഭൂതിയിൽ നാം ഭക്തിപരവശരായി തീർന്നിട്ട് നാം എല്ലാം മറന്ന് പാടുവാനായി തുടങ്ങും. അതെ, ആ ആനന്ദത്തിൻ്റെ നിർവൃതിയിൽ ഇതേ അനുഭവം കൗസല്യാദേവിക്കുമുണ്ടായി. ഭഗവാനെ, ഈ കാണായ ലോകത്തെ ലോകം മുഴുവൻ അങ്ങിലാണുണ്ടാകുന്നത്. പരമാത്മാവ് തന്നെയാണ് ഈ കാണായ പ്രപഞ്ചമായി നമ്മുടെ മുന്നിൽ അനുഭവപ്പെടുന്നത് എന്നുള്ള തത്വം, വൈദികമായ തത്വമാണ് കൗസല്യാദേവിയുടെ വാക്കുകളിലൂടെ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കപ്പെടുന്നത്. പരമാത്മാവിൽ ഈ കാണായ ലോകമുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിൽ നാം മനുഷ്യരായും മൃഗങ്ങളായും പക്ഷികളായും വൃക്ഷങ്ങളായും സൂര്യനായും ചന്ദ്രനായും എന്തൊക്കെ കാണുന്നുവോ അതെല്ലാം തന്നെ പരമാത്മാവാണ് എന്ന് നാം അറിയണം. ഇങ്ങനെ മഹനീയമായ വേദാന്ത തത്വം നാം കൗസല്യാദേവിയുടെ ശ്രീരാമസ്തുതിയിലൂടെ കാണുന്നു. എന്നിട്ട് ദേവി ശ്രീരാമനോട് പ്രാർത്ഥിച്ചു, മഹാവിഷ്ണുവിനോട് പ്രാർത്ഥിച്ചു, അങ്ങ് ഈ ചതുർബാഹുവായിട്ടുള്ള ഈ വൈഷ്ണവമായ രൂപത്തെ ഉടൻ തന്നെ ഉപസംഹരിച്ചിട്ട് ഒരു ബാലനായി എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടണം. ബാലനായ അങ്ങയെ, എൻ്റെ മകനായ അങ്ങയെ വാത്സല്യത്തോടുകൂടി ലാളിച്ചിട്ട് അതിലൂടി എനിക്ക് അങ്ങയെ താതാത്മ്യം പ്രാപിക്കുക, അങ്ങയുടെ അനുഭവം നേടുക, പരമാത്മ സായുജ്യം നേടുക എന്നുള്ള ആ അലൗകികമായ ഭാഗ്യമുണ്ടാകണം. അതിനുവേണ്ടി അങ്ങ് ബാലനായി എൻ്റെ മുന്നിൽ അവതരിക്കണം എന്ന് കൗസല്യാദേവി പ്രാർത്ഥിക്കുന്നത് നമ്മൾ കാണും. അങ്ങനെ വാത്സല്യ ഭക്തി, ഭക്തിക്ക് അനേകം ഭാവങ്ങളുണ്ട് എന്ന് രാമായണത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും.